നമസ്കാരം, ഞാൻ anilkumbazha. Kumbazha and ക്രൂവിൻ്റെ ഒരു പുതിയ വർക്ക്ഷോപ്പിലേക്ക് നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സിനിമയിൽ ഗ്രീൻ മാറ്റിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്, എന്താണ് ഗ്രീൻ മാറ്റ്, അതാണ് ഇന്നത്തെ വർക്ക്ഷോപ്പിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എങ്ങനെയാണ് ആ റെയിൽവേ പാളത്തിൽ ആ ചെറുപ്പക്കാരനിരുന്ന് ആത്മഹത്യക്ക് വേണ്ടി ഇരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. ആ ട്രെയിൻ എങ്ങനെ പാസ് ചെയ്ത് പോകുന്നു, അവിടുന്ന് എങ്ങനെ ആ ചെറുപ്പക്കാരൻ മാറുന്നു, ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണുന്നത്. ഇതാണ് ഗ്രീൻ മാറ്റ്. ഈ ഗ്രീൻ മാറ്റ് എന്നൊക്കെ കേൾക്കുമ്പോഴത്തേനും നമ്മൾ വിചാരിക്കും എന്താണ് ഗ്രീൻ മാറ്റ്. ഈ ഗ്രീൻ മാറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ടെക്സ്റ്റൈൽ ഷോപ്പുകളിൽ എങ്ങാണ്ട് മീറ്ററിന് 100 രൂപ എന്നുള്ളൂ പോപ്പിളിൻ്റെ മല്ല് ക്ലോത്താണ് ഈ ഗ്രീൻ മാറ്റ് എന്നൊക്കെ നമ്മൾ ബിൽഡപ്പ് ചെയ്യുന്നത്. ഇതാണ് ഗ്രീൻ മാറ്റ്. ഈ ഗ്രീൻ മാറ്റ് വെച്ചിട്ടാണ് നമ്മൾ സിനിമകളിലൊക്കെ, ഇപ്പം മലയാളത്തിലായാലും അതിശയൻ, അതുപോലെ തന്നെ ജുറാസിക് പാർക്ക് പോലുള്ള സിനിമകൾ, ടൈറ്റാനിക്, അങ്ങനെയൊക്കെയുള്ള ബാഹുബലി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിത്രങ്ങൾ ഈ ഗ്രീൻ മാറ്റിൻ്റെ പ്രാധാന്യം കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്ലൂ മാറ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ക്ലോത്താണ് ബ്ലൂ മാറ്റ് എന്ന് പറയുന്നത്. എന്താണ് ഇത് രണ്ടും കൂടെ വ്യത്യാസം, എന്തിനാണ് അങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ആർട്ടിസ്റ്റ് അഭിനയിച്ച സീനിലെ ഗ്രീൻ കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അതിൻ്റെ കണ്ടിന്യൂറ്റി നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്രീന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ബ്ലൂ ഓപ്പോസിറ്റ് കളറായിരിക്കും ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ബ്ലൂ ഇട്ട ആർട്ടിസ്റ്റ് അങ്ങനെ എന്തെങ്കിലും വേറൊരു കളറാണെങ്കിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഗ്രീൻ തന്നെയാണ് നമുക്ക് കട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഗ്രീൻ മാറ്റ് ഉപയോഗിച്ചിട്ടുള്ള ഈ ടെക്നിക്കൽ വർക്ക്ഷോപ്പ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തേക്ക് നമ്മളിങ്ങനെ കെട്ടും. ഇതേപോലെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി സൗകര്യം ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. ഇത് ഇവിടെയാണ് ഇപ്പോൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഗ്രീൻ മാറ്റ്. അപ്പോൾ ഇവിടെയാണ് നമ്മളിപ്പോൾ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ ആർട്ടിസ്റ്റ് ഇരുന്നു കൊണ്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഇനി ബാക്കിയൊക്കെ നമുക്ക് കാണാം.
അതുപോലെ തന്നെ ഈ ഗ്രീൻ മാറ്റ് ഉപയോഗിക്കുമ്പോൾ ആർട്ടിസ്റ്റ് ഇടുന്ന കോസ്റ്റ്യൂം ഒരിക്കലും ഗ്രീൻ ഇടാൻ പാടില്ല. കാരണം ഈ ഗ്രീൻ ഇടുന്ന സമയത്തേക്ക് ആ ഫിഗറും കൂടെ കട്ടായി പോകും. അപ്പൊ അതുകൊണ്ട് ഗ്രീൻ നമ്മൾ ആർട്ടിസ്റ്റുകളുടെ ദേഹത്ത് കൊടുക്കത്തില്ല. നമ്മൾ ട്രെയിനിന്റെ ഷോട്ട്, നമ്മൾ ട്രെയിൻ വരുന്നതിന്റെ ഷോട്ട് ഏത് ആംഗിളിൽ നിന്നാണോ എടുത്തിരിക്കുന്നത് അതേ ആംഗിൾ തന്നെ ആയിരിക്കണം ആ ക്യാമറ, അതേ പൊസിഷനിൽ തന്നെ ആയിരിക്കണം നമ്മൾ ഗ്രീൻ മാറ്റ് ഷൂട്ട് ചെയ്യുമ്പോഴും നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണോ നമ്മളിപ്പോൾ ട്രെയിൻ വരുന്നത് അതേ ആംബിയൻസിൽ തന്നെ നമ്മൾ ഇദ്ദേഹത്തെ ഇരുത്തുന്നു. എവിടെയാണോ നമ്മൾ പ്ലേസ് ചെയ്യാൻ, ആ പാളത്തിൽ എവിടെയാണോ നമ്മൾ ഇദ്ദേഹത്തെ പ്ലേസ് ചെയ്യാൻ പ്ലാൻ ചെയ്തത് അവിടെ തന്നെയാണ് ഇപ്പം നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇനി ട്രെയിൻ വരുന്നു, ഇവിടുന്ന് ഇദ്ദേഹം ഈ പാളത്തിന് വെളിയിലേക്ക് വരുന്നതാണ് ഇപ്പം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്.
ഇപ്പോൾ ഷൂട്ട് ചെയ്ത വിഷ്വലിലെ ഗ്രീൻ മാറ്റ് നമ്മൾ കട്ട് ചെയ്യുന്നത് ഒരു കമ്പ്യൂട്ടർ ഗ്രാഫിക്സിന്റെ സഹായത്തോടെയാണ്. ഇതിന് പല സോഫ്റ്റ്വെയറും നമുക്ക് ഉപയോഗിക്കാം. അത് ഇപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് FCP, അതായത് ഫൈനൽ കട്ട് പ്രോ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അതായത് ക്രോമാക്കി എന്ന എഫക്റ്റ് ഉപയോഗിച്ചാണ് നമ്മളിത് ഗ്രീൻ കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇതിലെ പ്രോപ്പർട്ടീസുകൾ ചേഞ്ച് ചെയ്ത് നമുക്കിത് കൂടുതൽ സ്മൂത്ത് ആക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഗ്രീൻ സ്ക്രീൻ നമ്മൾ സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ കട്ട് ചെയ്യുന്നത്?
ഇപ്പോൾ ഞാൻ നിൽക്കുന്ന താജ്മഹലാണ്. ഇതാ ഇപ്പൊ ദേ പെട്ടെന്ന് അതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് നമ്മൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഈജിപ്ത്, ലണ്ടൻ, അങ്ങനെ നമ്മളെന്താണോ മനസ്സിലാഗ്രഹിക്കുന്നത് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെ എല്ലാം ഞാനിപ്പോൾ യാത്ര ചെയ്യുകയാണ്. ഇത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ ഗ്രീൻ മാറ്റിന്റെ സഹായത്തോടെയാണ്. നമുക്ക് സിനിമയിലും അങ്ങനെ തന്നെയാണ് ഗ്രീൻ മാറ്റ് ഉപയോഗിക്കുന്നത്. ഈ ഗ്രീൻ മാറ്റ് ഉപയോഗിക്കുന്ന രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിനകത്ത് ഒരുപാട് സംശയങ്ങളുണ്ടാകാം. ഈ സംശയങ്ങളൊക്കെ നമ്മളിത് എക്സ്പീരിയൻസിലൂടെ മാത്രമേ അത് നമുക്ക് ക്ലാരിറ്റി ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ് വേറൊരു വശം. എന്നാൽ പോലും ഒരു ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരുപാട് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. തീർച്ചയായിട്ടും ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇത് ഷെയർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൻ്റെ വർക്ക്ഷോപ്പുകൾ നിങ്ങളുടെ മൊബൈലിൽ എല്ലാ ആഴ്ചകളിലും ഞങ്ങൾ നടത്തുന്ന വർക്ക്ഷോപ്പുകൾ നിങ്ങളുടെ മൊബൈലിൽ എത്തുവാൻ വേണ്ടി ഇതിൻ്റെ ബെല്ലൈക്കൺ നിങ്ങൾ പ്രസ് ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും അടുത്ത ആഴ്ച കാണും വരെ ബൈ. ഇത് കല്ലാണ്. ഈ കല്ലിന്റെ ഡെമ്മി എങ്ങനെയാണ് സിനിമകളിൽ നമ്മൾ ഉണ്ടാക്കുന്നത്?